Drone crash മക്കളെ. ഫസ്റ്റ് ടൈം കാടിനുള്ളിൽ പെട്ടും പോയി, ഡ്രോണും ക്രാഷായി. എന്തൊരവസ്ഥയാണ്. ചെറുതായിട്ടൊന്ന് സർവീസ് ചെയ്തെടുക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമല്ലേ. കഴിഞ്ഞ ദിവസം ടെറ്റ്ഫോർഡ് എന്ന് പറഞ്ഞൊരു ഫോറസ്റ്റ് ഉണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടേക്ക് പോയതാണ്. വീട്ടിൽ നിന്നൊരു 20 മിനിറ്റേ ഉള്ളൂ ഡ്രൈവ്. അങ്ങനെ അവിടെ പോയി, ഒറ്റയ്ക്കാണ് പോയത്. വീഡിയോ എടുക്കാനായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡ്രോണിനകത്ത് ആക്റ്റീവ് ട്രാക്കർ എന്ന സംഭവം ഉണ്ടല്ലോ, നമ്മ എവിടെ പോയാലും നമ്മുടെ പുറകെ വരുന്നത്, അതൊന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഫുൾ മരങ്ങളും ഇതൊക്കെയായിരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഡ്രോൺ വന്ന്. ഇത് പക്ഷേ ഒരു ചെറിയൊരു ഇതുണ്ടായി, അത് സെൻസ് ചെയ്യാൻ പറ്റിയില്ല. നേരെ പോയി ഇടിച്ച്. ഇടിക്കണമെന്ന് ഞാനും കണ്ടെന്ന്, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ആ ഒരവസ്ഥയായിരുന്നു. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. ഈ ഒരു ടൈമിലാണ് ഇതെല്ലാം ഡ്രോൺ താനേ സെൻസ് ചെയ്ത് വന്നതാണ്. ഇവിടേക്ക് വെച്ച് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെയും പറയായിരുന്നു. ഇത് ഒട്ടും പ്രതീക്ഷയില്ല. ഞാൻ ആ നിൽക്കാതെ അങ്ങനെ നടന്നു പോയിരുന്നെങ്കിൽ ഡ്രോണും വന്നേനെ തോന്നുന്നു. ഇത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ സർക്കിൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡ്രോൺ നമ്മൾ നിൽക്കുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷനിലോട്ട് പോകും. അതാണ് പറ്റിയത്.